അച്ഛാ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കടക്കകത്ത് കയറരുത്, കടക്കകത്ത് കയറി ഒരു സാധനം എടുക്കരുതെന്ന്, കേട്ടല്ലോ? ആ, വെറുതെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
ഇതെന്താന്ന് എടുത്ത് ബാഗിൽ വെക്കാഞ്ഞത്? വാട്ടർ ബോട്ടിൽ എടുത്താ?
ആ എടുത്തു വെച്ചമ്മേ.
നീ ഇന്നലെ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോയില്ല കേട്ടാ. ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് അറിയാമോ? മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. പെട്ടെന്ന് പോവാൻ നോക്ക്, ചെല്ല് ചെല്ല്.
അമ്മേ, മറ്റേ കാര്യം അച്ഛനോട് പറയാമ്മേ.
ആ, ഏത് കാര്യം?
മറ്റേ ബുക്കിന്റെ സ്റ്റാമ്പിന്റെയും.
അത് നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി, എനിക്ക് പേടിയാ.
അമ്മേ,
ബുക്കിന് സ്റ്റാമ്പിനും കൂടെ എത്ര രൂപ വേണം?
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ ബുക്കിന് സ്റ്റാമ്പിനും കൂടെയാ? അത് എവിടുത്തെ കണക്കാണ്? എന്തോ കള്ളത്തരമുണ്ടല്ലോ.
അത് ഞങ്ങൾ നടന്നു പോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഐസ്ക്രീം ഒക്കെ മേടിച്ചു കുടിക്കണ്ടേ?
അമ്പടി കള്ളി. ഞാൻ ചോദിച്ചു നോക്കട്ടെ, കിട്ടുമോന്നൊന്നും അറിയില്ല. ചേട്ടാ, പിള്ളേർക്കേ സ്കൂളിലത്തേക്ക് എന്തോ ആവശ്യമുണ്ട്, ബുക്കും സ്റ്റാമ്പും ഒക്കെ മേടിക്കണം.
ആ ആ ഉം പോയിക്കോണെ ഇവിടുന്ന്.
അപ്പൊ ഒരു നൂറ്റമ്പത് രൂപ വേണം.
നൂറ്റമ്പത് രൂപ എല്ലാ ദിവസവും നൂറും അമ്പതും വന്ന് മേടിച്ചോണ്ട് ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട്.
അവര് പിന്നെ അവരുടെ ആവശ്യം നമ്മളോടല്ലാതെ വേറെ ആരോട് പറയും?
എന്താവശ്യമാണ്? അത്യാവശ്യം വായിക്കാൻ അറിയാം, എഴുതാനും അറിയാം, അത്രയും മതി വിദ്യാഭ്യാസമൊക്കെ കേട്ടോ. അതിൽ കൂടുതലൊന്നും വേണ്ട. ദാ നീ ഒരു കാര്യം ചെയ്യ്, ആ അണ്ണാച്ചിയുടെ കടയിൽ പോയി ഒരു അഞ്ച് വിൽസും ഒരു പത്ത് പാക്കറ്റ് സിഗരറ്റും കുറച്ച് മിച്ചർ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടോ. പെട്ടെന്ന് പോ. ഇവിടെ കിടന്ന് കറങ്ങ്.
ഈ ഡ്രസ്സിലാ ഇപ്പൊ സ്കൂളിൽ പോകാൻ തന്നെ സമയമായി.
അന്നും പറ്റൂല ചേട്ടാ, അവർക്ക് സ്കൂളിൽ പോകാൻ സമയമായിട്ടുണ്ട്. പോയിക്കാൻ നിങ്ങൾ സ്കൂളിൽ.
പറയണ കേക്ക് മതി, സ്കൂളിൽ പോക്കൊക്കെ മതി. എന്തിനാണിങ്ങനെ?
പിന്നെ ഈ യൂണിഫോമിലാണ് പിള്ളേർ ഈ ഈ കണ്ട സാധനമൊക്കെ മേടിക്കാൻ പോകുന്നത്.
അതിനെന്താ?
അങ്ങനെ പോയിട്ട് വരുമ്പോ ഇവരുടെ ഫസ്റ്റ് പീരീഡ് പോകും.
അയ്യോ, ഫസ്റ്റ് പീരീഡ്. എടി, അതൊക്കെ ഞങ്ങളുടെ കാലത്തുള്ള സ്കൂളിൽ പോക്ക്. സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങും, നേരെ ഏതേലും പറമ്പിൽ പോവും, തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ട് ബാഗ് വെക്കും, എന്നിട്ട് കരിക്ക് വളർത്തി മാങ്ങയും പറിച്ച് ഇന്ന് കോലിയും കളിച്ച് ഞങ്ങൾ അടിച്ച് പൊളിച്ചിരിക്കും.
ആ, അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്.
എന്താണ് നീ ഇപ്പൊ പറഞ്ഞേ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ, ഞാനൊന്നും.
നീ ഇപ്പൊ എന്തോ പറഞ്ഞു, നീ എന്നെ കളിയാക്കി എന്തോ പറഞ്ഞു.
ആ, നിങ്ങൾ പഠിക്കാൻ വിട്ടപ്പോ പഠിക്കാൻ പോയില്ല, ഗോളിയും കളിച്ച് നടന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നത്. അതാ ഞാൻ പറഞ്ഞത്.
എടി, അതെന്ത് വർത്താനോടി? എടി, ഞാൻ ഇവിടെ ഇരിക്കണോണ്ടല്ലേടി നാല് സെന്റ് വസ്തുവും ഒരു വീട് നിനക്ക് കിട്ടിയത്.
ആ, അതൊക്കെ കണക്കാ.
പിന്നെ എന്ത് കണക്ക്? ഒരു കണക്കുമില്ല. ഡാ കടയിൽ പോയിട്ട് വാടാ, ചുമ്മാ ഒന്ന് കറങ്ങ.
ചേട്ടാ, അവരെ കടയിലൊന്നും വിടില്ല, അവര് പോയി പഠിക്കട്ടെ. എന്റെ പൊന്നു ചേട്ടാ, നമുക്കാ വിദ്യാഭ്യാസം ഇല്ല, പിള്ളേരെങ്കിലും പോയി പഠിക്കട്ടെ. ഈ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ലോകത്തിന്റെ ഏത് കോണിൽ വേണേലും പോയി ഇവർക്ക് സുഖമായിട്ട് ജീവിക്കാം. ഈ പണവും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിലേ വിദ്യാഭ്യാസം കൂടിയേ തീരൂ, കേട്ടല്ലോ?
ആണോ? എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സച്ചിൻ ടെണ്ടുൽക്കർ അപ്പോ ഏ പുള്ളി ഇത്രയും വലുതായി, ഇത്രയും വലിയ കാശുകാരനായി, ആ അത് വിദ്യാഭ്യാസം കൊണ്ടാണോ?
ആ
അതൊന്നും അല്ല, മനസ്സിലായ?
ഈ
അങ്ങനെ ഈ ലോകം മൊത്തം ബഹുമാനിക്കുന്നുണ്ട്. പിന്നെ എന്ത് വർത്താനാ നീ പറയുന്നേ?
അച്ഛാ, അയാള് വലിയ ക്രിക്കറ്റുകാരനാണ്.
ആ
ആ, എന്നാ ഒരു കാര്യം, എന്നാ ആ അംബാനി ക്രിക്കറ്റ് കളിച്ചാണ് അങ്ങനെ പണക്കാരനായത്.
നിങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിള്ളേരെ ഇനിയിപ്പോ ബിൽസ് മേടിക്കാനും സിഗരറ്റ് മേടിക്കാനോ ഒന്നും വിടാൻ പറ്റില്ല. അവരെ സ്കൂളിൽ വിടണം. നിങ്ങൾ സ്കൂളിൽ പോയിക്ക് പിള്ളേരെ, പോ, പെട്ടെന്ന് പോകാൻ നോക്ക്.
ഡാ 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 മര്യാദയ്ക്ക് അണ്ണാച്ചിയുടെ കട പോടാ, ചുമ്മാ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയും.
ഈ മനുഷ്യന്റെ ഒരു കാര്യം.
Hello.
Hello,
Hello.
Hello,
how are you?
I'm fine.
Good morning.
Good morning. Let's make picture.
Yes, make a picture with him.
D D D ഇങ്ങ വന്നേ, ഡി ഇങ്ങ വന്നേ.
അയ്യോ, നമ്മ പിള്ളേരുടെ ഫോട്ടോ എടുക്കുന്നേ.
Beautiful.
ഇത്രയും കടകൾ ഇവിടെ ഉണ്ടായിട്ടും ഏ നമ്മുടെ കടയിൽ തന്നെ വന്ന കണ്ട. വാ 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 വാ.
Hello, ma'am.
എന്താ വേണ്ടേ? അച്ചപ്പമുണ്ട്, മുറുക്കുണ്ട്, പുട്ടുണ്ട്, ചപ്പാത്തിയുണ്ട്. എന്താ വേണ്ടേ?
What?
അയ്യോ,
ഏ
വാറ്റ് മാത്രം ചോദിക്കരുത്. പഴയ കാലഘട്ടമല്ല, മനസ്സിലായോ? പോലീസ് പിടിക്കും. നമ്മളെ പോലുള്ള ലോക്കൽ സാധനം ചോദിക്കും. ജവാൻ അടിപൊളിയാ, മതിയാവും.
Hey, we are tourists.
O P R മതിയോ? ചാത്തൻ സാധനം ഏതായാലും മതിയോ?
I don't know.
എന്തായാലും ഉണ്ടെങ്കിൽ പറ.
We are tourists. We like to explore uh, cities in Kerala.
ആ
Do you know any nice place here around?
ആ
മക്കളെ, എന്തുവാണ് അവര് പറഞ്ഞത്?
അവര് ടൂറിസ്റ്റുകളാണ്, നമ്മുടെ കേരളം കാണാൻ വന്നതാണ്.
ആ ഓഹോ,
നമ്മുടെ നാട്ടിലെ ചെറിയ കുന്നുകളോ ചെറിയ അരുവികളോ കാണാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. ഞാൻ അച്ഛടുത്ത് പറഞ്ഞു കൊടുക്കട്ടെ?
What do you want?
വേണ്ട വേണ്ട വേണ്ട, അച്ഛനെ മനസ്സിലായിട്ടില്ല, തനിയെ അങ്ങ് മനസ്സിലാക്കി എടുക്കട്ടെ.
Hmm?
ചേട്ടാ, അവർക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുക്ക്.
എന്തോ ഞാൻ
മനസ്സിലായില്ല.
ആ
ചോദിച്ച് ഇവിടെ മുറുക്കുണ്ട്, അച്ചപ്പമുണ്ട്, പഴമുണ്ട്.
ഓ, മുറുക്ക് അച്ചപ്പം മുറുക്ക്.
അവരാലോചിക്കും, ആലോചിച്ചിട്ട് ഇപ്പൊ പറയും. അപ്പോ ഇതിൽ എന്താണ് വേണ്ടേ?
We like to look for a new place.
ആ
Has, should, beautiful place. Do you know any place around here?
ഇപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. എന്താന്ന് വെച്ചാ കൊടുക്ക് കേട്ടാ.
I think you don't understand.
I think so.
Hmm. What else? What now? Hmm.
അല്ലേ, അച്ചാപ്പം, ആ പഴം പഴം,
Two lemon juice. Lemon lime.
ആ അതാ
എന്താ പറഞ്ഞത്?
നാരങ്ങ വെള്ളം വേണമെന്ന്.
Yo, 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 yo.
നാരങ്ങ വെള്ളം വേണോന്നാണ് പറഞ്ഞത്.
ഓ
കൊടുക്ക എന്താന്ന് വെച്ചാ.
എടുക്കുവാ. അയ്യോ, എനിക്ക് മനസ്സിലായി. ഇന്നാ
Two lemonade.
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇതിനകത്ത് വെക്കുന്നിടത്ത് കാണത്തില്ല. എന്താ അപ്പൊ ഒന്നുമില്ലല്ലോ ഇതിനകത്ത്.
ആ
ഏ ഞാൻ പോയി എടുത്തോണ്ട് വരാം. നിങ്ങൾ കട കട കയറിയിട്ട് ഇവർക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്ത് കൊടുക്കൂ.
അച്ഛനല്ലേ നേരത്തെ പറഞ്ഞത് കടയിൽ കയറി പോരുന്നത്? നേരത്തെ ഞങ്ങൾ ചീത്ത പറഞ്ഞു വിട്ടത്.
അത് അച്ഛന് ദേഷ്യം വന്നപ്പോ വെറുതെ പറഞ്ഞല്ലേ അതിനകത്ത്.
ആ അങ്ങനെ പിള്ളേർ ഇനി കടയിൽ കയറുന്നില്ല. നിങ്ങൾ തന്നെ എന്താന്ന് വെച്ചാ എടുത്തു കൊടുത്താ മതി.
നീ പകപോക്കുകയാണല്ലേടി.
അങ്ങനെയെങ്കി അങ്ങനെ തന്നെ തന്നെ എന്താന്ന് വെച്ചാ എടുത്തു കൊടുക്ക്.
Uh, lemonade. Two, please.
ഇപ്പൊ എന്താ ചോദിച്ചത്?
ആ പഴം.
വെള്ളം തന്നെ ചോദിച്ചെ.
Oh,
നാരങ്ങ വെള്ളോ?
he don't understand. Hmm. Hey, you.
Yes
Do you understand English?
Yes,
ഏ
Please explain.
എന്താ ചോദിച്ചത്?
എനിക്ക് ഇംഗ്ലീഷ് അറിയാമോന്ന്.
അങ്ങനെയാണോ ചോദിച്ചത്? സായിപ്പേ, കുട്ടി നോ ഇംഗ്ലീഷ്, നോ ഇംഗ്ലീഷ്.
ഏയ്, ആര് പറഞ്ഞു?
ആ
കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇവിടെ അമ്പതിൽ അമ്പത് മാർക്ക് ഇംഗ്ലീഷിന് മേടിച്ചു. പിന്നെ ആ വർത്താനം പറയരുത്.
അല്ല, അവക്ക് അവക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിലും അവള് പറയുന്നില്ല.
അതെന്താ പറയാത്തെ?
ആ എന്താ പറഞ്ഞത്? നിങ്ങളല്ലേ പറഞ്ഞത് പിള്ളേർ പഠിക്കാൻ പഠിക്കാൻ പോണ്ടെന്ന്.
ഏ
അവിടെ കൊച്ചിനെ അറിയാം, പക്ഷെ കൊച്ചു പറയത്തില്ല. നിങ്ങൾ തന്നെ അങ്ങ് മനസ്സിലാക്കി എടുത്താൽ മതി.
ആ അത് അത് എന്ത് എന്ത് വർത്താനം അത്?
ആ
എനിക്ക് നീ വീണ്ടും എന്നോട് പകപോക്കുകയാണല്ലേ?
അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ.
You, you understand five languages, but not Malayalam. You understand Hindi?
അച്ഛാ, അച്ഛന് ഹിന്ദി അറിയാവോന്ന്?
ഏ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, ഹിന്ദി അറിയില്ല.
അച്ഛനെ ഹിന്ദി പഠിപ്പിക്കുന്ന ദിവസമാണ് മാവിന്റെ ചോട്ടിൽ കൊണ്ടുവന്ന് പുസ്തകം എടുത്തു വെച്ചിട്ട് എവിടെയോ കറങ്ങാൻ പോയത്.
No Hindi, no Hindi.
No Hindi.
It's useless. Uh, come we go. Yeah.
ഏ അതെ, ആ അതല്ല അല്ല, ഒരു രണ്ടു പേർ അച്ചാറെങ്കിലും മേടിച്ചോണ്ട് പോന്നേ.
Okay. Thank you.
ഹലോ സായിപ്പേ.
അതെ, അവരെന്താ ചോദിച്ചെന്നറിയോ?
ഉം ആ എന്തോ ഒരു
മക്കളോടൊന്ന് ചോദിച്ചേ, എന്താ അവര് ചോദിച്ചത്?
നാരങ്ങ വെള്ളം.
നാരങ്ങ നാരങ്ങ ഇവിടെ ഉണ്ടല്ലോ.
ആ ഉണ്ടല്ലോ.
സായിപ്പേ പോലെ നാരങ്ങ, അയ്യോ നാരങ്ങ ഇവിടെ ഉണ്ട് സായിപ്പേ, കുടിച്ചിട്ട് പോ.
അതെ, അവരെ നാലഞ്ച് ഭാഷയിൽ നിങ്ങളോട് മാറി മാറി ചോദിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇല്ലല്ലോ. ഇതാണ് പറഞ്ഞത് വിദ്യാഭ്യാസത്തിന്റെ ഗുണം.
ഈ സായിപ്പന്മാർക്ക് ബുദ്ധിയില്ല, വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ.
ഏ
എല്ലാവർക്കും ഈ ലോകത്തറിയാവുന്ന ഒരു ഭാഷയിൽ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് ആവശ്യമുള്ള സാധനം മേടിച്ച് കഴിച്ചുകൂടായിരുന്നോ?
അതേത് ഭാഷ?
ആംഗ്യ ഭാഷ.
എന്റെ നിങ്ങൾ എന്ത് പൊട്ടത്തരമൊക്കെ ഈ പറയുന്നത്?
അവരിത് എന്നെ നോക്കി ദിങ്ങനെയെങ്കിലും ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ പച്ചവെള്ളമെങ്കിലും കുടിച്ചോണ്ട് പോയാനെ ഇവിടുന്ന്.
എന്റെ ദൈവമേ, നിങ്ങളുടെ ഒടുക്കത്തെ ഒരു കുരുട്ടുബുദ്ധി. ഈ നിങ്ങളുടെ ഈ ബുദ്ധി കാരണം എന്റെ മക്കളുടെ ഭാവി നശിക്കത്തേ ഉള്ളൂ. അത് കാരണം എന്റെ തീരുമാനമാണ് നിങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ നോക്ക്.
മര്യാദയ്ക്ക് രണ്ടെണ്ണം കടയിൽ പോയിട്ട് വാ.
ആഹാ, കടയിൽ പോണെന്ന് കാണണം. നിങ്ങൾ സ്കൂളിൽ പോകാൻ നോക്ക്.
നിന്റെയൊക്കെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഞാനാണ് പറയണത്, മര്യാദയ്ക്ക് കടയിൽ പോകും.
നിങ്ങൾ രണ്ടുപേരുടെ അമ്മ ഞാനാണെങ്കിൽ ഞാൻ പറയുന്നത് മാത്രം കേട്ടാ മതി. നിങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ നോക്ക്.
നിങ്ങളൊന്നും തർക്കിക്കാതെ നിൽക്കോ. ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.
ഏ
ഞങ്ങൾ പോവാ സ്കൂളിലേക്ക്.
അത് നിങ്ങളെങ്ങോട്ടാ പോണേ?
പിന്നല്ലാതെ എങ്ങോട്ട്? ഞങ്ങൾ പോവാ. വാടാ.
ആഹാ, അത് കലക്കി.
സത്യം.
ആ.